വിശ്വപ്രകൃതിക്ക് നമസ്കാരം. എല്ലാ സഹോദരങ്ങൾക്കും ശ്രീ ശ്രീരാഗത്തിലേക്ക് സ്വാഗതം. പ്രകൃതി ഒരു പ്രതീക്ഷ തന്നെ. അപ്രതീക്ഷിത തിരിച്ചടികളിൽ തളരാതെ മുന്നോട്ട് എന്ന് നമ്മെ പ്രചോദിപ്പിക്കുന്നു. കവിത ജീവനുള്ള മടിശീല. സാഗരത്തിരയുടെ സരിഗമയിൽ താളമിട്ടയാൾ കരയിൽ മൃതിയുടെ താക്കോൽ പോൽ ചില്ലുകുപ്പിയും മടിശീലയിൽ കിലുങ്ങി. സാഗരത്തിരയുടെ സരിഗമയിൽ താളമിട്ടയാൾ കരയിൽ മൃതിയുടെ താക്കോൽ പോൽ ചില്ലുകുപ്പിയും മടിശീലയിൽ കിലുങ്ങി. ഉൾച്ചുഴിയിൽ പെട്ടുഴലും ഉള്ളം മറുചിന്ത തന്നിലിന്നുയരെ കൂരിരുൾ കുറുനരി പോൽ കൂട്ടർ വേട്ടയാടിയ ഇന്നലകളുടെ മുഴുചിത്രം. ജാമ്യക്കാരൻ ജന്മിയായ സ്നേഹത്തിൻ ജാമ്യം നിന്നു അവർക്കായി ജാതകവും മാറിപ്പോയി. പീഡകളാൽ പകലിരവുകൾ താങ്ങായി നിന്നില്ലാരും ജീവൻ ബലിയായി നൽകാൻ ഈ തീരമണഞ്ഞു താനും. പീഡകളാൽ പകലിരവുകൾ താങ്ങായി നിന്നില്ലാരും ജീവൻ ബലിയായി നൽകാൻ ഈ തീരമണഞ്ഞു താനും. അച്ചിന്തയ്ക്കൊരു മറുപുറമുണ്ടെന്നറിഞ്ഞതാണീ തീരം. ഇത്രിടം വരെയുള്ള സന്ധ്യയും എത്രയെത്ര ചായക്കൂട്ടുകൾ അണിയുന്നു. കർമ്മസാക്ഷി കാലമെഴുതും കാവ്യമായി പുഞ്ചിരിപ്പു ചെത്തി ചെമന്തി മന്ദാരം തൃക്കൈയാൽ തൂകുന്നു. കർമ്മസാക്ഷി കാലമെഴുതും കാവ്യമായി പുഞ്ചിരിപ്പു ചെത്തി ചെമന്തി മന്ദാരം തൃക്കൈയാൽ തൂകിയിടുന്നു. ഓളക്കൈയിൽ നറുപൂക്കൾ നവരത്നദ്യുതിയോടെ അലകളാം പട്ടുടവകൾ കടലമ്മയ്ക്കായി. ചോദ്യങ്ങളുടെ ശരമുനയേറ്റി രക്തം പൊടിയും ഹൃത്തിൽ ആശ്വാസത്തിൻ ലേപനമായ നിറസന്ധ്യയും ചിരിക്കേ.
ഒരു പുലരി വരുന്നത് പാർത്ത് പടിവാതിലിൽ നിൽപ്പൂതാനും പകരം ചേർത്തതു മടിശീലയിലോ നിനക്കുള്ള പുതു സമ്മാനം. ഒരു പുലരി വരുന്നത് പാർത്ത് പടിവാതിലിൽ നിൽപ്പൂ താനും പകരം ചേർത്തത് മടിശീലയിലോ നിനക്കുള്ള പുതു സമ്മാനം.